മൂന്ന് വർഷം എട്ട് കിതാബ് ഓതുകയും എട്ട് കിതാബ് ദർസ് നടത്തുകയും ചെയ്തിരുന്നൊരു ജീവിതമായിരുന്നു ആ മൂന്ന് കൊല്ലത്തെ ജീവിതം. അപ്പോൾ ഓക്കെ ഉസ്താദ് ചെറിയ താഴെയുള്ള കുട്ടികൾക്ക് ഓതിക്കൊടുക്കാൻ ഏൽപ്പിക്കണമെങ്കിൽ തൻ്റെ കൽബിൽ ആരെ പറ്റിയൊരു കതിറുണ്ട്, റഈസുൽ ഉലമനെ കുറിച്ച് എന്തുണ്ട്? എട്ട് കിതാബ് ഓതുകയും എട്ട് കിതാബ് ഓതിക്കൊടുക്കുകയും ചെയ്തു എന്നപ്പം ഇന്നലെ എന്നോട് സംസാരിച്ചത്. ഇപ്പം നിങ്ങളെ ഈ പരിപാടി നമുക്ക് ഉസ്താദിനായിട്ടൊന്ന് സംസാരിക്കാൻ വലിയൊരു സൗകര്യമായി. അങ്ങനെ ഉണ്ടാവുമല്ലോ, അവർ നിയമത്തായിട്ട് നമ്മൾ കാണണമല്ലോ, മനസ്സിലായോ?
ചിലപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച തന്നെയായിരിക്കും ഇഹ ഇഹ്യാ സുന്നയിലേക്ക് റഈസുൽ ഉലമയെ സ്ഥാപിക്കുന്നതിൽ.
ആ ആ അങ്ങനെ പിന്നെ ഉസ്താദ് എന്ത് ചെയ്തു? ഒന്ന് ദയൂബന്ദ് പോയി. കാരണം ഉസ്താദിൻ്റെ സാഹചര്യങ്ങളും ചുറ്റുപാടുകളും ഒരു കൊല്ലം കൊണ്ട് എന്ത് ചെയ്യണം, വീട്ടിലൊക്കെ പ്രയാസങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉസ്താദ് കണ്ടറിഞ്ഞ് ഒരു കൊല്ലം ഇതിന് വേണ്ടിയിട്ട് കൊടുക്കു പോയി. പിന്നെ ഹദീസുകളായിട്ട് കൂടുതൽ ബന്ധപ്പെടുക എന്നുള്ളതും ആരുടെ ലക്ഷ്യമാണ്, ഉസ്താദിൻ്റെ ലക്ഷ്യത്തിൽപ്പെട്ടതാണ്. സയ്യിദ് മുഹമ്മദ് ഇബ്രാഹിമുൽ എന്ന് പറയപ്പെടുന്ന മഹാനാണ് ഉസ്താദിൻ്റെ പ്രധാനപ്പെട്ട ഷെയ്ഖ് ദയൂബന്ദ്. ഞാൻ ചോദിച്ചു, ദയൂബന്ദികളെക്കുറിച്ചൊക്കെ അഖീദപരമായി ചില സംശയങ്ങൾ പറയാറുണ്ടല്ലോ, എന്താണ് ഉസ്താദിന് അതിനെക്കുറിച്ച് അവരെക്കുറിച്ച് മനസ്സിലായതെന്ന് ചോദിച്ചപ്പോൾ, നമ്മൾക്ക് ഹദീസ് വിശദീകരിച്ച് തന്നുകൊടുത്തും നമ്മൾക്ക് ഇൽമു പഠിപ്പിച്ച് തന്നുകൊടുത്തും സുന്നത്തി ജമാഅത്തിൻ്റെ അഖീദക്ക് എതിരായി ഒന്നും ഒരു ഉസ്താദുമാരും ചെയ്തിട്ടില്ല, നമുക്ക് വിശദീകരിച്ച് തന്നിട്ടില്ല. പിന്നെ ബറേൽവികളുടെ തീവ്രത ആർക്കില്ല, അത് പറഞ്ഞു. സുന്നി രണ്ട് വകുപ്പുണ്ട്, ബറേൽവിയാൾ ദയൂബന്ദിയാൾ. അപ്പോൾ ഈ ബറേൽവികളുടെ തീവ്രത ആർക്കില്ല, ഓൽക്കില്ല. അത്രേ ഇപ്പം ഞാൻ കണ്ടിട്ടുള്ളൂ. എനിക്ക് വിശദീകരിച്ച് തന്നീൽ ഒരു ഉസ്താദുമാരും സുന്നത്തി ജമാഅത്തിൻ്റെ അഖീദക്ക് എതിരായി ഒരു വിശദീകരണങ്ങളും ചെയ്തിട്ടില്ല, തന്നിട്ടില്ല. മാത്രമല്ല, സയ്യിദ് മുഹമ്മദ് ഇബ്രാഹിം എന്നവരിൽ നിന്ന് ബുഖാരി മുഴുവനും സനദ് പൂർത്തിയാക്കിയിരിക്കണമെന്നാണ് പറയുന്നത്. ബുഖാരി അത് മൂപ്പരെല്ലാവർക്കും പരീ പരീക്ഷയ്ക്ക് പഠിപ്പിക്കുന്നതും പിന്നെ പരീക്ഷ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള റിസൾട്ട് അറിയാൻ കാത്തിരിക്കുന്ന ദിവസം ബുഖാരിൻ്റെ സനദ് എന്താക്കലാണ്, അത് ഓതിയിട്ട് വായിച്ചിട്ടും ചെയ്യലാണ്. മജ്‌ലിസിലിരുന്ന് ബഹുമാനത്തോടു കൂടി ഓതിയിട്ട് അതിൻ്റെ സനദ് പൂർത്തിയാക്കലാണ്. എന്നിട്ട് പിന്നെ ഖത്മുൽ ബുഖാരിയൊക്കെ അവിടെ നടക്കും, അവിടെ നടക്കും ചെയ്യും. അങ്ങനെ എൻ്റെ പൂർണ്ണമായ ബുഖാരിക്കുള്ള സനദ് ആരുതാണ്? മൂപ്പരുതാണ് എന്നെന്ത് ചെയ്യലുണ്ട് പറ.
നമ്മുടെ കേരളീയ പണ്ഡിതന്മാരുടെ സനദ് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ദയൂബന്ദിലൂടെ കണക്ട് ചെയ്യപ്പെടാത്ത പോകില്ല എന്നൊരു വിമർശനം ഉന്നയിക്കാറുണ്ട്.
ആ ആ ആ അതിനിപ്പോൾ ഒരു ഉസ്താ ഉസ്താദിൻ്റെ വാക്കിൽ മറുപടി ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും ആ കാല ആ കാലഘട്ടത്തെ പണ്ഡിതന്മാർ അല്ല ശേഷം ഉണ്ടായിരുന്നത് എന്നുള്ളതും കൂടെ ഉണ്ടാവുമല്ലോ.
കാരണം ആ അല്ല, അത് പിന്നെ മാറ്റങ്ങൾ വരാം, തഗയ്യുറൊക്കെ വരാമല്ലോ. ഇപ്പോഴുള്ള ആൾക്കാരും മുമ്പുള്ള ആളുകളും അഖീദയിൽ യാതൊരു വർക്കൂല്ല. പിന്നെ ഓര് ഇത് പറഞ്ഞു, ഓലെന്താ ചെയ്യും, നിസ്കാരം കഴിഞ്ഞേക്കൊരു ചെറിയ ദ്വയാണ്ട് തീർക്കും.
ചെറുക്കാരൻ കഴിഞ്ഞേക്കുന്നതാർക്കും ചെറിയ ഒരു ദ്വായാണ് ദ്വാരക്കും. എന്നിട്ട് പിന്നെ ഒരു സുന്നത്ത് കയറിക്കും, റവാത്തിബ് നിസ്കരിക്കും. അതും കഴിഞ്ഞിട്ട് ആ ഔറാദ് ചെല്ലുള്ളൂ. ഈ ഒരു ഉറുഫിൻ നമ്മളങ്ങനെയല്ലല്ലോ, നമ്മൾ ഔറാദും കഴിഞ്ഞ് ദ്വായും കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുക, കൂട്ടമായി ഓലന്നെ ദ്വാരക്കും. ആ വാരിദായ ദ്വാ റസൂലുള്ളാഹിനെ തൊട്ട് വാരീതിൽ വാരിദായ ദ്വാകൾ ആദ്യമായി കൂട്ടമായി ദ്വാരക്കും. എന്നിട്ട് പിന്നെ ഓല റവാത്തി നിസ്കരിച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെല്ലും, ഓല ഔറാദുകളൊക്കെ ഓല് ചൊല്ലി തീർക്കും. ഒരു ദിക്റിനെയും ഒരു കൂട്ടുപ്രാർത്ഥനയും ആരും ഇൻകാർ ചെയ്തിട്ടില്ല. അവിടുത്തെ ആലിമ്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഇൻകാർ ചെയ്തിട്ടില്ല, എൻ്റെ ഉസ്താദുമാരാരും ചെയ്തിട്ടില്ല എന്ന് ആര് പറഞ്ഞത്? റഈസുൽ ഉലമന്റെ അനുഭവം പറഞ്ഞത്. ആ അത് കഴിഞ്ഞ് വന്നിട്ടാണ് വരുമ്പോഴാണ് പിന്നെ ഓക്കെ ഉസ്താദ് എവിടെ നിർത്തുന്നത്? ഇയ്യാഉ സുന്നയിൽ മുദരിസാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ.